അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് ഒരു ചെറിയ ദിക്റാണ്. എല്ലാ രോഗങ്ങളിൽ നിന്നും രോഗങ്ങൾ ശിഫയാകാൻ വേണ്ടി, എത്ര വലിയ രോഗമാണെങ്കിലും ശിഫയാകുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ ദിക്ർ നമ്മൾ ജീവിതത്തിൽ 502 തവണ ചൊല്ലിക്കൊണ്ട് മന്ത്രിക്കുക. സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് മന്ത്രിക്കുക. രോഗിയെ മന്ത്രിച്ചാൽ അവൻ്റെ രോഗം ശിഫയാകുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതാണ് ആ ദിക്ർ? യാ കാഫി യാ ഷാഫി എന്നുള്ള ദിക്റാണ്. യാ കാഫി യാ ഷാഫി. ഏത് രോഗമാണെങ്കിലും ആ രോഗം പെട്ടെന്ന് ശിഫയാകുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ ഇത് പകർത്താൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ ആമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, അവിടേക്ക് ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവിടെ കടങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ. അത് കടങ്ങളൊക്കെ വീട്ടുപോകാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കന്മാർ അവർക്ക് സ്വാലിഹത്തായ ഇണകളെ അള്ളാഹു കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്, അവിടെ ഖബറുകളൊക്കെ അള്ളാഹു സ്വർഗീയ പൂന്തോപ്പുകളിൽ ചേർക്കട്ടെ. അവർക്ക് ദറജകൾ അള്ളാഹു ഉയർത്തട്ടെ. സ്വർഗീയ ഖബറിന് വിശാലത അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. മുത്തമുഅ്മിനീങ്ങളെ എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്നുള്ള വസിയ്യത്തോടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഒരു നന്മ ചെയ്താൽ അതിന് ഒരുപാട് പ്രതിഫലം.